K സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റില്ല. 2026-ൽ bjp Palakkad ഉൾപ്പെടെ നിരവധി സീറ്റുകളിൽ ജയിക്കുമെന്ന് പ്രകാശ് ജാവ്ദേക്കർ. ജനവിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് മുഖ്യമന്ത്രി. UDF വൻ ട്രെൻഡോടെ ഭരണം പിടിക്കുമെന്ന സൂചന നൽകി രാഷ്ട്രീയ കേരളം. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ബിജെപിയിൽ വലിയ പൊട്ടിത്തെറിയാണ് സംഭവിച്ചിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ ksurendran രാജിസന്നദ്ധത അറിയിച്ചെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. എന്നാൽ പാലക്കാട്ടെ തോൽവിയുടെ കാരണത്താൽ ആരും ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് രാജിവെക്കില്ലെന്നും ആരുടെയും രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും bjp സംസ്ഥാന പ്രഭാരിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പ്രകാശ് ജാവ്ദേക്കർ വ്യക്തമാക്കിയതോടെ കെ സുരേന്ദ്രന്റെ രാജി സംബന്ധമായുണ്ടായ എല്ലാ അഭ്യൂഹങ്ങളും അവസാനിച്ചു. ഇതിനൊപ്പം പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞ ഒരു കാര്യം ചർച്ച ചെയ്യേണ്ടതാണ്. 2026-ൽ bjp പാലക്കാടടക്കം നിരവധി സീറ്റുകളിൽ വിജയിക്കുമെന്ന് പറഞ്ഞതാണ് ആ കാര്യം. കേരളത്തിലെ രാഷ്ട്രീയ ട്രെൻഡ് മനസ്സിലാക്കാതെയാണോ പ്രകാശ് ജാവ്ദേക്കർ 2026-ൽ നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുമെന്ന് പറയുന്നതെന്ന മറുചോദ്യമാണ് രാഷ്ട്രീയ കേരളം തിരിച്ചു ചോദിക്കുന്നത്. പാലക്കാട്ടും ചേലക്കരയിലുമാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ പാലക്കാട് bjp വലിയ തിരിച്ചടി ഏറ്റുവാങ്ങി. ചേലക്കരയിൽ അതല്ല സ്ഥിതി. ചെങ്കോട്ടയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചേലക്കരയിൽ bjp സ്ഥായി ഭാവത്തോടെ വളർന്നുകൊണ്ടിരിക്കുന്നു. അടിസ്ഥാന വോട്ട് നിലനിർത്താനും പുതിയ വോട്ടുകൾ പിടിച്ചെടുക്കാനും ബിജെപിക്ക് കഴിഞ്ഞു. 5.81% വോട്ട് വർധനവോടെ 33,609 വോട്ടുകളാണ് ചേലക്കരയിൽ NDA സ്ഥാനാർത്ഥി kbalakrishnan ലഭിച്ചത്. പാലക്കാട്ട് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വോട്ട് വർദ്ധിച്ചതും ചേലക്കരയിൽ 12,201 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് UR Pradeep ജയിച്ചതും ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് സർക്കാരിൽ ജനവിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ്. bjp Kerala നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുമെന്നും പ്രകാശ് ജാവ്ദേക്കർ പറയുന്നതും മുഖ്യമന്ത്രി തുടർഭരണം സാധ്യമാണെന്ന് അവകാശപ്പെടുന്നതും പൊള്ളയായ അവകാശവാദങ്ങളാണെന്ന് ഉപതെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നുണ്ട്. പാലക്കാട്ട് ഇത്രയും രാഷ്ട്രീയ വിവാദങ്ങളും കോലാഹലങ്ങളും നിറഞ്ഞു നിന്നിട്ടും റെക്കോർഡ് ഭൂരിപക്ഷത്തിന് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു. പാലക്കാട്ടെ ബിജെപിക്കുള്ളിലുണ്ടായ പൊട്ടിത്തെറിയും bjp സംസ്ഥാന നേതൃത്വത്തോടുള്ള അതൃപ്തി കാരണം rss വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതിരുന്നതും UDF വിജയത്തിന്റെ മാറ്റ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ചേലക്കരയിൽ അതല്ല സ്ഥിതി. തൃശൂരിൽ ബിജെപിയുടെ വിജയത്തിന് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച rss team ചേലക്കരയിൽ അഹോരാത്രം പ്രവർത്തിച്ചു. അവിടെ 9,000-ന് മുകളിൽ വോട്ട് വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. അപ്പോഴും സംസ്ഥാന ഭരണം പിടിച്ചെടുക്കാൻ നിർണായകമാകുന്ന രാഷ്ട്രീയ വോട്ടുകൾ ബിജെപിയുടെ പെട്ടിയിൽ വീണില്ല.
മണ്ഡലത്തിലെ വോട്ടർമാർക്കിടയിൽ അത്ര കണ്ട് സ്വീകാര്യതയില്ലാത്ത രമ്യ ഹരിദാസിനെ UDF വീണ്ടും രംഗത്തിറക്കിയിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് വർദ്ധിച്ചു. ഇത് സൂചിപ്പിക്കുന്നത് സംസ്ഥാനത്ത് ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ്. ചേലക്കരയിൽ മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തി BJP മികച്ച പ്രചാരണം നടത്തിയിട്ടും ഭരണവിരുദ്ധ വികാരത്തിന്റെ തള്ളിച്ചയിലുള്ള വോട്ടുകൾ UDF പിടിച്ചെടുക്കുന്നത് തടയാൻ കഴിഞ്ഞില്ല. ഇത് സൂചിപ്പിക്കുന്നത് 2026-ൽ UDF ശക്തമായ ട്രെൻഡോടെ അധികാരത്തിൽ വരുമെന്നാണ്. 100-ലേറെ മണ്ഡലങ്ങളിൽ UDF തേരോട്ടം ഉറപ്പിക്കാം. കേരളത്തിലെ ജനങ്ങൾ നിലവിലെ സർക്കാരിനെ താഴെയിറക്കാൻ UDFിനൊപ്പം ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചതുപോലെയാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. തൃശൂർ ലോക്സഭയിലെ വിജയം നിയമസഭയിൽ ആവർത്തിക്കാൻ കഴിയും വിധം കേരളത്തിലെ രാഷ്ട്രീയ മണ്ണ് BJPക്ക് പാകപ്പെട്ട് കഴിഞ്ഞിട്ടില്ലെന്ന് വ്യക്തം. congress നേതാക്കൾക്കിടയിലെ പടലപ്പിണക്കങ്ങളൊന്നും ഉപതെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്നില്ലെന്ന് മാത്രമല്ല, പുതിയ തലമുറയിലെ നേതാക്കൾ മികച്ചൊരു ടീം വർക്കോടെ പ്രവർത്തിക്കുന്നത് UDF സംവിധാനത്തിന് കെട്ടുറപ്പേകുന്നു, ആത്മവിശ്വാസം നൽകുന്നു. ഇടത് സർക്കാരിനോടുള്ള എതിർപ്പ് അനുകൂലമാക്കി മാറ്റുവാൻ പോന്ന രാഷ്ട്രീയ നീക്കങ്ങൾ സംസ്ഥാന BJPക്കുള്ളിൽ നടക്കുന്നില്ല. രണ്ടും മൂന്നും പക്ഷങ്ങളായി തിരിഞ്ഞ് നേതാക്കൾ തമ്മിലടിക്കുന്ന കാഴ്ചയാണ് BJPയിൽ. സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തനിക്ക് വേണ്ടപ്പെട്ട C കൃഷ്ണകുമാറിനായി രംഗത്തിറങ്ങുകയും മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയും ചെയ്ത ksurendran അണികളെ ഒപ്പം നിർത്താൻ കഴിയാത്ത നേതാവാണെന്ന് ആക്ഷേപമുയർന്നു. C കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ മണ്ഡലത്തിലെ BJP പ്രവർത്തകരിൽ അതൃപ്തി ഉണ്ടായിരുന്നെന്ന് പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ പറഞ്ഞതും ചർച്ചയായി. പരാജയത്തിന്റെ കാരണം പാവപ്പെട്ട കൗൺസിലർമാരുടെ തലയിൽ കെട്ടിവെക്കാൻ ആരും നോക്കേണ്ടതില്ലെന്ന് BJP ദേശീയ കൗൺസിൽ അംഗം N Sivarajan പറഞ്ഞതും ആഭ്യന്തര കലഹത്തിന്റെ തുടർച്ചയാണ്. എന്നാൽ കുമ്മനം രാജശേഖരനായിരുന്നു പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രധാന ചുമതലയെന്നാണ് ഇപ്പോൾ സുരേന്ദ്രൻ പറയുന്നത്. BJP നേതാക്കളുടെ പരസ്യ പ്രസ്താവനകളെല്ലാം പരിശോധിക്കുമെന്നും തോൽവിയുടെ ഉത്തരവാദിത്വം സംസ്ഥാന അധ്യക്ഷനാണെന്നും ശരിയായ രീതിയിലല്ല പ്രവർത്തിച്ചതെങ്കിൽ ഓഡിറ്റിങ്ങിനെ വിധേയനാക്കാമെന്നുമാണ് ksurendran തനിക്ക് നേരെയുള്ള കല്ലേറുകൾക്ക് മറുപടി പറയുന്നത്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന തിരിച്ചറിവിൽ UDF കൂടുതൽ ഐക്യത്തോടെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തയ്യാറെടുക്കുമ്പോൾ BJPക്ക് തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ ലഭിച്ച മേൽക്കൈ തമ്മിലടി കാരണം നഷ്ടപ്പെടുത്തുന്നുവെന്നാണ് BJPയിലെ തന്നെ ചില നേതാക്കൾ പറയുന്നത്. CPM ആകട്ടെ തോൽവിക്ക് കാരണം UDFന്റെ വർഗീയ കൂട്ടുകെട്ടാണെന്ന് പ്രഖ്യാപിച്ച് സ്വയം പ്രഖ്യാപിത ക്ലീൻ ചിറ്റുമായി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നു. ഫലം UDF വൻ കുതിപ്പോടെ കേരള ഭരണം തിരിച്ചുപിടിക്കുന്നതായിരിക്കുമെന്ന് രാഷ്ട്രീയ കേരളം അടിവരയിടുന്നു.